ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 50-ാം അധ്യായം. ജരാസന്ധാദി യുദ്ധം. ശ്രീശുകൻ പറഞ്ഞു: അസ്ഥിയും പ്രാപ്തിയും കംസഭാര്യമാരായ രണ്ടുപേർ പൂകി പിതൃഗൃഹം ഭർതൃവിയോഗവ്യസനത്തോടെ മഗധത്തിലെ രാജാവാം ജരാസന്ധനോടാർത്തകൾ വിവരിച്ചു സ്വവൈധവ്യഹേതു അച്ഛനോടാകയാൽ. ദുഃഖവാർത്ത ചെവിക്കൊണ്ട ശോകാമർഷയുതൻ നൃപൻ യദുവംശം മുടിക്കാനായി ചെയ്തു പലതുമുദ്യമം. അക്ഷൗഹിണി സൈന്യം 23 ചെന്നവൻ വളഞ്ഞു സർവഭാഗത്തു നിന്നും മധുരഭൂപതേ. ശത്രുപ്പടകൾ തൻ വേലിയേറ്റത്തിൽപ്പെട്ട തൻ ഗൃഹം സ്വജനത്തിൻ തീവ്രഭയാശങ്കയും കാൺകയാൽ ഹരി ചിന്തിച്ചു ഭഗവാൻ കൃഷ്ണൻ സ്വാവതാര പ്രയോജനം ചെയ്യേണ്ടതെന്തിവിടെ ഞാനിപ്പോൾ കാരണമാനുഷൻ. ജരാസന്ധന്റെ സാമന്തരുടെയും ഘോരമിപ്പട ഭൂമിക്കു ഭാരമാം കാലാളാനതേർ കുതിരപ്പട തകർത്തേക്കാം ഈ 23 അക്ഷൗഹിണിപ്പട. കൊല്ലേണ്ട മാഗധനെ ഇന്നെത്തും പോർക്കവനിന്നിയും. ഭൂഭാരം തീർക്കലോടൊപ്പം സജ്ജനത്തിന്റെ രക്ഷയും ചെയ്യാൻ ജനിച്ച ഞാൻ ചെയ്തിടേണ്ടു ദുർജനഹത്യയും. ധർമ്മം രക്ഷിക്കലെന്നോണം അധർമ്മമൊഴിവാക്കലും എൻ്റെ മറ്റവതാരങ്ങളിലെയും ലക്ഷ്യമാകയാൽ. ഏവം ഗോവിന്ദനോർക്കെ പാഞ്ഞിറങ്ങി രണ്ടു തേരുകൾ സൂതർ സാമഗ്രികളുമായി വിണ്ണിൽ നിന്നർക്കസന്നിഭം. എതിർച്ഛയാ ദിവ്യപുരാണായുധങ്ങൾ കിടക്കവേ അതുകണ്ട ഹൃഷീകേശൻ സംകർഷണനോടോതിനാൻ: പ്രഭോ, കേഴും യദുക്കൾക്കു താങ്കളാണ് ഏകരക്ഷകൻ. എത്തിയല്ലോ താങ്കൾ ഇഷ്ടപ്പെടും തേര് ആയുധങ്ങളും. തേരേറി വ്യസനം നീക്കി രക്ഷിക്കൂ സ്വജനങ്ങളെ. സാധുക്കൾക്കു സുഖം നൽകാനല്ലോ ഭൂജാതരായി നാം. തീർക്കു ഭൂഭാരം 23 അക്ഷൗഹിണിപ്പട. പടച്ചട്ട ധരിച്ചേറി തേരിൽ ദാശാർഹരാക്ഷണം. സായുധന്മാരായി കുറച്ചു സേനയൊത്തു പുറത്തുപോയി. ഊതി കൃഷ്ണൻ പാഞ്ചജന്യം ദാരുകൻ തേർതെളിക്കവേ ശത്രുസൈന്യങ്ങൾ തൻ ചിത്തം വിറച്ചു ഭീതിയാലുടൻ. അപ്പോൾ ജരാസന്ധനോദി: ഹേ കൃഷ്ണ പുരുഷാധമ, നീ വെറും കുട്ടി, നിന്നോട് നിർലജ്ജം പൊരുതില്ല ഞാൻ. ചൂളുന്നു മന്ദൻ, ഞാനൊന്നും ചെയ്യാ, നീ പോക ബന്ധുഹ. പടയ്ക്കു മോഹമുണ്ടെങ്കിൽ രാമ വാ നെഞ്ഞുറപ്പൊടെ, എന്നമ്പാൽ നീ വിണ്ണിലെത്തുക, അല്ലെങ്കിൽ കൊല്ലുകെന്നെ നീ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ശൂരന്മാർ വീമ്പിളക്കില്ല, കാണിക്കും അവർ പൗരുഷം. ആസന്ന മരണൻ രോഗി നമ്പാ നിന്റെ പുലമ്പ ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: തേരാളി തേർ ആൾകൊടി അശ്വമീ വിധം ഗംഭീരമാം സേനയൊടുത്തുമാഗധൻ സൂര്യാതലന്മാരെ മരുത്തു ധൂളിയാൽ മേഘങ്ങളാൽ പോലെ മറച്ചു മാധ്വരെ.
സുവർണതാലധ്വജ ചിഹ്നിതങ്ങൾ രാമകൃഷ്ണർ തൻ തേരുകൾ കണ്ടിടായികയാൽ നിലീനരായി പട്ടണഗോപുരങ്ങളിൽ തിങ്ങും പുര സ്ത്രീകൾ വിഷാദമൂർച്ഛയിൽ. സ്വസേന മറ്റാരുടെ അസ്ത്രവൃഷ്ടിയാൽ തളർന്നതായി കണ്ടളവേന്തിനാൻ ഹരി ശാർങ്ഗാഖ്യമാം തന്റെ സുരാസുരാർച്ചിതം ചാപം മുഴങ്ങി ദിവീഘോരമാധ്വനി. തൂണത്തിൽ നിന്നൂരിയ മൂർച്ചയുള്ള ബാണങ്ങൾ ഞാണൂക്കിൽ വലിച്ചു വിട്ടു. ആളാനായി അശ്വം രഥവും തകർത്തു തീക്കൊള്ളി പോൽ വില്ലലറിക്കറങ്ങി. വീഴും ഗജങ്ങൾക്കു പൊളിഞ്ഞു മസ്തകം, ഹയങ്ങൾ തൻ തൊണ്ടകളറ്റു, തേരുകൾ ചതഞ്ഞു പൊട്ടിപ്പൊടിയായി ധ്വജങ്ങൾ. ആളുകൾക്കു കൈകാൽ തുട കണ്ഠമറ്റുപോയി. സർപ്പങ്ങൾ പോൽ കൈകൾ മുറിഞ്ഞു വീഴവേ മനുഷ്യരും വാജികളും ഗജങ്ങളും. ആമയ്ക്കു തുല്യം നരശീർഷം ആനതൻ ദേഹം കിടന്നു മുതലയ്ക്കു തുല്യവും. മത്സ്യങ്ങൾ മർത്യോരു കരങ്ങൾ ചണ്ടി പോൽ കേശങ്ങൾ മണ്ണിൽ തിര പോലെ വില്ലുകൾ സസ്യങ്ങൾ പോലെ ആയുധപംക്തി നീർച്ചുഴി ചക്രങ്ങൾ രത്നാഭരണങ്ങൾ പാറകൾ. ധീരർക്കു ചോരപ്പുഴ ഹൃദ്യമാകിലും വിറച്ചുപോയി ഭീരുതയാൽ ജനാവലി. അപാര തേജസ്സോടെ രാമനാ നിണാങ്കണത്തിൽ വീശി മുസലം മഹാബലൻ. അപാര ദുർഗാംബുധി പോലെ അഗാധമായിരുന്ന കൂറ്റൻ മഗധേന്ദ്രസേനയെ അടിച്ചുടച്ചു വസുദേവപുത്രർ തൻ വിക്രീഡ സാക്ഷാൽ ജഗദീശമായയാൽ. അപാര കല്യാണ ഗുണാബ്ധിലീലയായി ജഗത്തു നിർമ്മിച്ചു ഭരിച്ചൊടുക്കുവോൻ ശത്രുക്കളെ കൊന്നതിലല്ല മർത്യർ തൻ വേഷത്തോടെ കൊന്നതിലാണു വിസ്മയം. ഹതാനീകൻ ജരാസന്ധൻ തേരില്ലാതെ കിതയ്ക്കവേ പിടിക്കപ്പെട്ടു ബലനാൽ സിംഹത്താൽ സിംഹമെന്ന പോൽ. വാരുണം മാനുഷം രണ്ടു കയറിൽ ബലരാമനാൽ ബദ്ധനെ സ്വദേശമെത്തി വിട്ടയച്ചിടിനാൻ ഹരി. ലോകേശന്മാർ വിട്ടയക്കേ ലജ്ജിതൻ വീരസമ്മതൻ തപസ്സിനായി പോംവഴിയിൽ തടുത്തു ചില മന്നവർ. അവരോതി ലോകനീതി ധർമ്മത്തിൻ പൊരുളിങ്ങനെ യദുക്കളാലല്ല പൂർവകർമ്മത്താൽ തോറ്റതാണു നീ ഹരേ. എല്ലാ സൈന്യങ്ങളും കൊല്ലപ്പെട്ടവൻ മഗധാധിപൻ മഗധത്തിൽ താനൊടുവിൽ തിരികെ ചെന്നു ദുഃഖിതൻ മുകുന്ദൻ തോലരങ്ങാതെ താണ്ടി ശത്രുബലക്കടൽ പെയ്തു പൂമഴയാ ദേവന്മാർ തൽക്ഷണം സാനുമോദനം. ഭയം നീങ്ങിയ മോദത്താൽ മധുരാപുരവാസികൾ മുഴക്കി സ്തുതിഗീതങ്ങൾ സൂതമാഗധബന്ദികൾ പുരത്തിൽ പ്രഭു കാൽവെക്കെ കേൾക്കായി ദുന്ദുഭിശംഖവും ഭേരിതൂര്യം വീണ വേണു മൃദംഗം സർവവാദ്യവും. കൊടിപാറി ചന്ദന നീർത്തളിച്ച വഴി നീളവേ തോരണാലങ്കൃതിയോടെ മുഴങ്ങി വേദഘോഷവും തൈരക്ഷതം കറുക പൂമാലയും കൊണ്ടു നാരിമാർ വിടർക്കണ്ണാൽ സ്നേഹപൂർവമൊഴിഞ്ഞു പ്രീതചിത്തകൾ. വീരഭൂഷണമായി പോരിലാർജിച്ച ധനമത്രയും രാജാവാമുഗ്രസേനന്നു കാഴ്ചവെച്ചിടിനാൻ ഹരി. അക്ഷൗഹിണീയുക്തനായി ജരാസന്ധൻ ഇതേ വിധം 18 വന്നേറ്റാൻ കൃഷ്ണൻ കാക്കും യദുക്കളെ. മാഗധപ്പടയെ പാടേ വെന്നു വൃഷ്ണികൾ കൃഷ്ണനാൽ പട കൊല്ലപ്പെട്ടൊടുവിൽ സ്വരം പൂകി മാഗധൻ. 18-ാമതും യുദ്ധം വരുമെന്നായ വേളയിൽ രംഗത്തെത്തി നാരദപ്രേരിതൻ യവനൻ ഊക്കൊടെ.
മുക്കോടി മ്ലേച്ഛരത്തെത്തി വളഞ്ഞു മധുരാപുരി. എതിരില്ലാത്ത യവനൻ യദുകീർത്തി പൊറാത്തവൻ. അവനെ കണ്ടു ചിന്തിച്ചു രാമനോടൊത്തു കേശവൻ. രണ്ടു ഭാഗത്തു നിന്ന ആപത്താക്രമിപ്പൂ യദുക്കളെ. മഹാബലൻ യവനനാണിപ്പോൾ നമ്മെ വളഞ്ഞവൻ. വരും മാഗധനും നാളെ മറ്റന്നാൾ ഇന്നു തന്നെയും. ഇരുപേർ നമ്മളീ വന്ന ശത്രുവോടടരാടിയാൽ വരും കൊല്ലും കൊണ്ടുപോകും മാഗധൻ സ്വജനങ്ങളെ. മർത്യദുർഗമമാം കോട്ടയതിനാൽ തീർക്ക നാമുടൻ. ബന്ധുക്കൾ അവിടെ പാർത്താൽ കൊല്ലിക്കാം യവനാഖ്യനെ എന്നുറപ്പിച്ചു ഭഗവാൻ തീർപ്പിച്ചു കടലിൽ പുരം. അദ്ദിവ്യമാം കോട്ട തൻ വിസ്തൃതി 12 യോജന. ശാസ്ത്രാനുസൃതമാം വീതി ചത്വരം രഥ്യ സർവവും വിശ്വകർമാവിന്റെ ശില്പവൈദഗ്ധ്യത്തിൻ നിദർശനം. ദിവ്യ വൃക്ഷലതോദ്യാന വിചിത്രോപവനത്തോടെ മണിമേട പളുങ്കിൻ ഗോപുരം പൊൻതാഴിക കുടം വെള്ളി പിച്ചള പൊന്നും ചേർന്ന് ഇയങ്ങും താഴിക കുടം രത്നകൂടം ഗൃഹം കോഷ്ഠം മഹാമരതകാലയം നിലാവിൽ മുങ്ങിടും മട്ടുപ്പാവും ദേവാലയങ്ങളും നാലു വർണ്ണങ്ങളും വാഴുമിടം രാജഗൃഹങ്ങളും ഇന്ദ്രൻ ഹരിക്കായി നിർമ്മിച്ചു പാരിജാതം സുധർമ്മയും വിശപ്പും ദാഹവും തീണ്ടാ സുധർമ്മയിൽ മനുഷ്യരെ. ശ്യാമൈക കർണ ശുക്ലാശ്വം നൽകി പാശി മനോജവം കുബേരൻ 8 നിധികൾ നിജൈശ്വര്യങ്ങൾ ദിക്പരും സർവസിദ്ധന്മാരും അവർക്കീശൻ പണ്ടുകൊടുത്തവ തിരിച്ചേൽപ്പിച്ചു ലോകത്തിൽ അവതീർണന് ഭൂപതേ. സ്വമായയാൽ ദ്വാരകയിലെത്തിച്ചു സ്വജനങ്ങളെ ബലന്നേൽപ്പിച്ചു മധുര പത്മമാലി നിരായുധൻ തദഭിപ്രായപ്രകാരം വെടിഞ്ഞു മധുരാപുരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.